എന്താ ബേബി സുഖം ആ എനിക്ക് നിനക്കോ എനിക്ക് സുഖം തന്നെയാ ബേബി നീ എന്താ ഞാനോ നീ എന്താ ചെയ്തോണ്ടിരിക്കുന്ന ഞാനും കിടക്കുകയാണല്ലോ നമ്മുടെ കല്യാണത്തിന് രണ്ടു ദിവസം കൂടെ ഉള്ളൂ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് നമുക്ക് നേരം ഇങ്ങനെ വിളിക്കുന്നവരെ ആദ്യം എന്നിട്ട് ഞാൻ പറഞ്ഞോളാം ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്താ ഒരു ശബ്ദം കേട്ടെ ഇനി വല ഇയാളെ കൊണ്ട് ഒരു മിനിറ്റ് എന്തത് നായ്ക്കളക്കെ നല്ലോണം കുറയ്ക്കുന്നുണ്ടല്ലോ എവിടുന്നാണല്ലോ ശബ്ദം കേട്ട് എന്നിട്ട് ആരെയും കാണുന്നില്ല അതെന്നെ ശബ്ദം കേട്ടു അതപോയി നോക്കിയതു എലി ആയിരുന്നേ വല്ല കള്ളമാരും കേറി കാണുന്നോ ഓർത്ത് ഞാൻ ശരിക്കും പേടിച്ച് പോയി അറിയോ ശരി ശരി വാ നമുക്ക് ജോളിയെ സംസരിച്ചുകൊണ്ടിരിക്കാ ഹലോ എന്തടി ഓർന്നിപ്പോയോ ഇല്ല പറഞ്ഞു ഞാൻ പറഞ്ഞ നീ കേക്കുന്നണ്ടല്ലോ ആ കേക്കുന്നുണ്ട് ഹലോ എനിക്ക് നിന്നെ കാണണം പോലെ ഉണ്ട് ഏടാ മാറി നീ ഡേ

പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് ഞാൻ നിന്നെ ജയിലാക്കും എന്താ പറഞ്ഞേ നീ എന്നെ ജയിലിലാക്കോ അതുവരെ നീ ജീവനുണ്ടെങ്കിലല്ലേ എന്തൊരു കഷ്ടമായത് കൊള്ളയടിക്കാനായിട്ട് വീട്ടിൽ വന്നപ്പോ വെറുതെ കൊലപാതകം ചെയ്യേണ്ടി വന്നല്ലോ വെറുതെ ടെൻഷനാക്കി ഇങ്ങനെ ആവശ്യം കാര്യം ഉണ്ടായിരുന്നു നമ്മുടെ